നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ്, ഗുണമാണോ ദോഷമാണോ മൊത്തത്തിൽ എന്നുള്ള രീതി ഒന്ന് ചിന്തിച്ചു നോക്കാമെന്നാണ് കരുതുന്നത്. കാരണം രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം കർമാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വർഷത്തിൽ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നേട്ടങ്ങളും വിജയങ്ങളും അനുകൂലമായിരിക്കുന്ന അവസ്ഥാ കാര്യങ്ങളും ഉണ്ടാകാൻ രേവതി നക്ഷത്രക്കാർക്ക് യോഗമുണ്ട് എന്നുള്ള രീതിയാണ് കാണുന്നത്. കാരണം കർമാധിപതി ധനസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ എന്ത് പ്രവൃത്തി ചെയ്താലും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. നല്ല വിജയം ചെയ്യുന്ന പ്രവൃത്തികൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. ബിസിനസ്സുകാർക്ക് വളരെ ഉത്തമമായ സമയമാണ്. അതേപോലെ തന്നെ ഈ വരുന്ന ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറും. അതുവരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിൽ സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം സ്ഥലം മാറ്റത്തിനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായി വരാനുള്ള യോഗമുള്ള ഒരു മാസമാണ്. ഈ വർഷത്തിൽ എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങളും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ വർഷം കൊണ്ട് പ്രവൃത്തിയിൽ ചിലവൊക്കെ കഴിഞ്ഞ് കുറച്ച് പൈസയൊക്കെ മിച്ചം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് രേവതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ ബാധാസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമാണ് അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടാകുക. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതായത് ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാര്യയ്ക്ക് രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ പരസ്പരം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ വിവാഹമൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്ക്, എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക്, നിശ്ചയം കഴിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ചില സമയത്ത് അത് മുടക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മറ്റുള്ള രീതിയിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമി വാങ്ങാനും വീട് വയ്ക്കാനും ഒക്കെ യോഗമുള്ള ഒരു വർഷമായിട്ടാണ് കണക്കാ കാണുന്നത്. വാഹനം മാറ്റി വാങ്ങാനായിട്ടും വാഹനം നിലവിൽ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാനും നിലവിലുള്ളവർക്ക് മാറ്റി വാങ്ങാനും യോഗമുള്ള ഒരു വർഷമാണ്. സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങളുള്ളത് കാരണം കൊണ്ട് തന്നെ നമ്മളുടെ വാക്കിന് വില കിട്ടാനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട്. ഇപ്പം കച്ചവടക്കാരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കാർക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്.
തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക എന്ന് പറയുന്നൊരവസ്ഥ ലഗ്നത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ടുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തലവേദന പോലെയുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് പ്രത്യേകിച്ചും മെയ് മാസത്തിന് ശേഷം വ്യാഴപ്പിഴവിനുള്ള പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, സുദർശന പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത്, അതായത് ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അതിനോടൊപ്പം തന്നെ ഏഴരശനിക്കാലം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏഴരശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം കൊണ്ട് രണവാൻ എന്ന് പറയുന്നൊരു യോഗമുള്ളത് കൊണ്ട് എന്തെങ്കിലും ലോണോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കടമെടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടുള്ള അടവിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും തടസ്സങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് കടമെടുക്കുക എന്ന് പറയുന്നൊരവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കും പന്ത്രണ്ടിൽ ശനി നിന്നാൽ എന്ന് പറയുന്നൊരവസ്ഥയുണ്ടെങ്കിൽ പോലും ഏഴരശനിയുടെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്താൽ മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ചെലവ് വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പക്ഷേ വരുമാനത്തിൽ വർധനവിന് യോഗമുണ്ടെന്ന് മാത്രമല്ല, പ്രതീക്ഷിക്കാതെ നല്ല തൊഴിൽ കാര്യങ്ങളിൽ വരുമാന വർധനവിന് ഉതകുന്ന രീതിയിലുള്ള തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എല്ലാം മുന്നിട്ടിറങ്ങി ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. കാരണം ലഗ്നാധിപതി തന്നെ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് മറ്റൊരാളിൽ നിന്നുള്ള നേട്ടങ്ങളല്ല, മറിച്ച് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് അനുകൂലം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള ഗുണം കിട്ടുന്ന ഒരു വർഷമായത് കാരണം കൊണ്ട് തന്നെ പരിശ്രമിക്കുന്ന കാര്യത്തിൽ മുടക്കം വിചാരിക്കാതിരിക്കുകയും നല്ല പരിശ്രമം ഉണ്ടാകുകയും ചെയ്താൽ ഫലം നല്ല രീതിയിൽ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പുത്രസംബന്ധമായിട്ട് ഗുണം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. മാതാപിതാക്കളിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ വീട് എക്സ്റ്റൻഷനായിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് റൂമൊക്കെ കൂട്ടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷത്തിൽ അതിന് സാധിക്കുന്നതാണ്. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. എന്തായാലും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുന്നത് തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.